മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മിഖേൽ മാലാഖയുടെ ജപം അറിഞ്ഞുകൂടാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഈ ജപത്തിൻ്റെ ഉത്ഭവം നമുക്കൊന്ന് നോക്കാം. ഒരു പ്രഭാതത്തിൽ പതിവ് പോലെ ദിവ്യബലിക്കു ശേഷം ലിയോ പതിമൂന്നാമൻ പാപ്പ സ്തോത്രഗാനത്തിൽ പങ്കുചേർന്നിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന വൈദികന്റെ ശിരസിനു മുകളിൽ എന്തോ കണ്ടതുപോലെ അദ്ദേഹം തലയുയർത്തി തുറച്ചു നോക്കുന്നത് കണ്ടു. സ്തബ്ധനായി കണ്ണു ചിമ്മാതെ അദ്ദേഹം അത് നോക്കി നിൽക്കുകയായിരുന്നു. വലിയ ഭയവും ഭീതിയും മുഖത്ത് നിറഞ്ഞു. അദ്ദേഹത്തിന്റെ മുഖഭാവം നിറവും അതിവേഗം മാറിക്കൊണ്ടിരുന്നു. അസാധാരണവും ഗൗരവവുമായ എന്തോ അദ്ദേഹത്തിൽ സംഭവിക്കുകയായിരുന്നു. ദർശനം അവസാനിച്ചപ്പോൾ സുബോധത്തോടെ അദ്ദേഹം കൈകൾ മൃദുവായി എന്നാൽ ശക്തമായി കൂട്ടിത്തിരുമ്മി എഴുന്നേറ്റു. പെട്ടെന്ന് അദ്ദേഹം സ്വന്തം മുറിയിലേക്ക് പോയി. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് ആരാധനക്രമ തിരുസംഘത്തിന്റെ സെക്രട്ടറിയെ വിളിച്ച് ഒരു പേപ്പർ കൊടുത്തിട്ട് അത് പ്രിന്റ് ചെയ്ത് ലോകമെങ്ങുമുള്ള എല്ലാ മിത്രാന്മാർക്കും അയക്കാൻ പറഞ്ഞു. നിത്യനഗരമായ റോമിനെ വലയം ചെയ്ത് ചുറ്റി നടക്കുന്ന ദുഷ്ടാരൂപികളെ ലിയോ പതിമൂന്നാമൻ സത്യമായും ദർശനത്തിലൂടെ കണ്ടതാണ്. ആ അനുഭവത്തിന്റെ ഫലമായിരുന്നു സഭയോട് മുഴുവൻ അദ്ദേഹം ചൊല്ലാൻ ആഹ്വാനം ചെയ്ത ആ പ്രാർത്ഥന, വിശുദ്ധ മിഖേൽ മാലാഖയോടുള്ള ജപം. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നവീകരണങ്ങൾക്ക് മുമ്പ് എല്ലാ ദിവ്യബലിക്കും ശേഷം കാർമികനും വിശ്വാസികളും മുട്ടിന്മേൽ നിന്ന് പരിശുദ്ധ കന്യകാമറിയത്തോടും വിശുദ്ധ മിഖായേലിനോടുമുള്ള ഓരോ പ്രാർത്ഥനകൾ ചൊല്ലിയിരുന്നു. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, പോരാട്ട സമയത്ത് അങ്ങ് ഞങ്ങളുടെ തുണയും സഹായവുമായിരിക്കണമേ. പിശാചിന്റെ ദുഷ്ടതയിലും കെണിയിലും നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ദൈവം അവനെ ശാസിക്കട്ടെയെന്ന് ഞങ്ങൾ എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആത്മാക്കളെ നശിപ്പിക്കാൻ ലോകമെങ്ങും ചുറ്റി നടക്കുന്ന സാത്താനെയും മറ്റെല്ലാ ദുഷ്ടാരൂപികളെയും അല്ലയോ സ്വർഗീയ സൈന്യാധിപ, അങ്ങ് ദൈവത്തിന്റെ ശക്തിയാൽ നരകാഗ്നിയിലേക്ക് തള്ളുകയും ചെയ്യണമേ. ആമേൻ.